നമസ്കാരം. പശ്ചിമ ജർമ്മനിയിലെ സോലിംഗൻ നഗരത്തിൽ ആഘോഷങ്ങൾക്കിടെ കത്തി ആക്രമണമുണ്ടായി. മൂന്ന് പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നഗരമധ്യത്തിൽ നടന്ന ആഘോഷങ്ങൾക്കിടയിലായിരുന്നു ആക്രമണമുണ്ടായത്. അജ്ഞാതനായ ഒരാൾ നിരവധി ആളുകളെ കത്തികൊണ്ട് ആക്രമിച്ചതായിട്ടാണ് പ്രാദേശിക മാധ്യമങ്ങൾ വിശദമാക്കുന്നത്. ഭീകരാക്രമണ സാധ്യത അടക്കം തള്ളാതെ അക്രമിയെ കണ്ടെത്താനുള്ള തിരച്ചിൽ വ്യാപകമാക്കിയിരിക്കുകയാണ് germany. നാലു പേർക്ക് കത്തിയാക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. വ്യാവസായിക നഗരമായ സോലിംഗൻ സ്ഥാപിതമായതിന്റെ അറുന്നൂറ്റി അൻപതാം വാർഷിക ആഘോഷങ്ങൾക്കിടയിലേക്കാണ് അക്രമി എത്തിയത്. ആളുകളെ മേഖലയിൽ നിന്ന് മാറ്റാൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അക്രമിയെ കണ്ടെത്തുന്നതിനായി നാൽപ്പതിൽ അധികം ടാക്ടിക്കൽ വാഹനങ്ങളും നിരവധി ഹെലികോപ്റ്ററുകളുമാണ് തിരച്ചിൽ നടത്തുന്നത്. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സാണ് തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. മേഖലയിലെ പല റോഡുകളും അടച്ച ശേഷമാണ് തിരച്ചിൽ നടക്കുന്നത്. നഗരവാസികളോട് വീടുകൾക്കുള്ളിൽ കഴിയാൻ ആണ് പോലീസ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. സുരക്ഷാസേനയും ആരോഗ്യ പ്രവർത്തകരും പരിക്കേറ്റവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്. പരിപാടിയുടെ സംഘാടകരിൽ ഒരാളായ ഫിലിപ്പ് മുള്ളറാണ് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. ഭയന്നുപോയ ആളുകൾ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞുപോയതായിട്ടാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. സ്റ്റേജിൽ സംഗീത പരിപാടി നടക്കുന്നതിനിടെയായിരുന്നു അജ്ഞാതന്റെ കത്തിയാക്രമണം. ആക്രമിക്കപ്പെട്ടവരുടെ കഴുത്തിന് അടക്കമാണ് കുത്തേറ്റത്. അക്രമത്തിന് പിന്നിൽ ഒരാൾ മാത്രമാണെന്നാണ് പ്രാഥമിക നിഗമനം. ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം ആളുകളാണ് സ്റ്റീൽ വ്യവസായ നഗരമായ സോലിംഗനിൽ താമസമാക്കിയിട്ടുള്ളത്. വേദിയിൽ പാടുന്നവരുടെ മുഖത്ത് നിന്ന് ചുറ്റും അരുതാത്തത് നടക്കുന്നുണ്ടെന്ന് തോന്നിയെന്നും പിന്നാലെ തന്നെ സമീപത്ത് ഒരാൾ പരിക്കേറ്റ് വീഴുന്നത് കണ്ടു എന്നുമാണ് കത്തിയാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാൾ പോലീസിനോട് പറയുന്നത്. സംഭവത്തിന്റെ ദൃക്സാക്ഷികളിൽ നിന്ന് അക്രമിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്താനുള്ള ശ്രമവും സോലിംഗൻ പോലീസ് നടത്തുന്നുണ്ട്.